ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷം 1:40-41 വചനം. മറിയം സഖറിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം ശ്രവിച്ചപ്പോൾ തന്നെ അവളുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. മറിയത്തിന്റെ ആ സാന്നിധ്യം, ആ ഭവനത്തിലേക്കുള്ള അവളുടെ യാത്ര എലിസബത്തിന് അനുഗ്രഹമായി തീർന്നു. എലിസബത്തിന് മാത്രമല്ല, എലിസബത്തിന്റെ ഉദരത്തിലുണ്ടായിരുന്ന ആ ശിശുവിനും അതിന്റേതായ അനുഗ്രഹം കിട്ടി. നമ്മളാൽ അനുഗ്രഹിക്കപ്പെടേണ്ട ഒത്തിരി ഭവനങ്ങളും വ്യക്തികളുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സംസാരത്താൽ, നമ്മുടെ സ്വഭാവ പ്രത്യേകതകളാൽ, നമ്മുടെ ഉപേക്ഷയാൽ ഒക്കെ മുറിവേറ്റ ഒത്തിരിയധികം മനസ്സുകൾ, കുടുംബങ്ങൾ, നമ്മളോട് അസ്വസ്ഥതയുള്ള ഒത്തിരിയുള്ള വ്യക്തികളൊക്കെ കാണും. അവരുടെ എല്ലാം അടുത്തേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ, അവരെ അഭിവാദനം ചെയ്യുമ്പോൾ, അവരുടെ അടുത്ത് ചെന്ന് ഒരു കുശലാന്വേഷണം നടത്തുമ്പോഴെല്ലാം നാം അവർക്ക് ഒരു അനുഗ്രഹമായി തീരുകയാണ്. നഷ്ടപ്പെട്ട സന്തോഷം നാം അവർക്ക് വീണ്ടും കൊടുക്കുകയാണ്. മുറിവേറ്റ അവരുടെ ഹൃദയങ്ങളിലേക്ക് നാം സൗഖ്യത്തിന്റെ തൈലം പൂശുകയാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ ഒരു സാന്നിധ്യമായി നാം തീരുകയാണ്. സൗഖ്യത്തിന്റെ ഒരു സന്ദേശവുമായി, ജീവന്റെ ഒരു സന്ദേശവുമായി, സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു സന്ദേശവുമായി, ഒരു സാന്നിധ്യമായി നമുക്കെല്ലാം ഇവരുടെ കുടുംബങ്ങളിലും ഇവരുടെ ജീവിതത്തിലും മാറാൻ സാധിച്ചാൽ ക്രിസ്മസിന് നാം നടത്തുന്ന ഒരുക്കം അർത്ഥപൂർണമായി. അതേ സഹോദരങ്ങളെ, നമുക്കവരെയെല്ലാം കാണാനായിട്ട് പരിശ്രമിക്കാം. അവരെ തേടിയിറങ്ങാം. അവരും ആ കർത്താവിൽ ആനന്ദിക്കട്ടെ. നമ്മുടെ സാന്നിധ്യം അവർക്ക് അനുഗ്രഹമായി തീരട്ടെ. മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള നൊമ്പരങ്ങൾ അവരുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ നൊമ്പരമെല്ലാം മാറുവാനും തെറ്റിദ്ധാരണകളെല്ലാം അകലുവാനും വീണ്ടും സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമയിലും ജീവിക്കുവാനും വളരുവാനും അവർക്ക് സഹായമാകുന്ന വിധത്തിൽ നമുക്കവരെ സമീപിക്കാം, അവരെ അനുഗ്രഹിക്കാം, അവരെ സഹായിക്കാം. അങ്ങനെ ഉണ്ണീശോയ്ക്ക് വേണ്ടി നമ്മുടെ ഹൃദയം ഒരുക്കാം. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.